എന്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ കാശ്മീരിൽ പോകണമെന്നത്. കഴിഞ്ഞ ഡിസംബറിൽ തുടങ്ങിയ പ്ലാന് ഈ മാർച്ചിലാണ് നടത്താൻ പറ്റിയത്. ഞാനിപ്പോൾ നാഗ്പൂരിലേക്കുള്ള ട്രെയിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. എന്റെ ടിക്കറ്റ് വെയിറ്റിംഗ് ലിസ്റ്റ് ആയിരുന്നു, അത് ക്യാൻസലായി. അതുകൊണ്ട് നാഗ്പൂരിലേക്കും അവിടുന്ന് ജമ്മുവിലേക്കും ജനറൽ കമ്പാർട്ട്മെൻറ്റിലാണ് കേട്ടോ പോകുന്നത്. ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കായിരുന്നു കേട്ടോ. രാത്രി ഒരു പന്ത്രണ്ട് മണിയോടെയാണ് കേട്ടോ ട്രെയിൻ നാഗ്പൂർ എത്തിയത്. ഞാനിപ്പോൾ കന്യാകുമാരി ടു ജമ്മു താവി വരെ പോകുന്ന ഹിംസാഗർ എക്സ്പ്രസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ഈ ട്രെയിൻ ഉള്ളൂ കേട്ടോ. അത്രയും ദൂരം പോകുന്ന ട്രെയിൻ ആയതുകൊണ്ട് തന്നെ ഇതിന്റെ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ നല്ല തിരക്കായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ എന്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ഏകദേശം കാലിയായിട്ടുള്ള ഒരു ജനറൽ കമ്പാർട്ട്മെൻ്റ് ആയിരുന്നു കേട്ടോ. ഉറക്കം വരാത്തത് കൊണ്ട് ഞാൻ വിൻഡോ സീറ്റിൽ ഇരുന്നിട്ട് പുറത്തെ കാഴ്ചകളെല്ലാം കണ്ട് കാറ്റും കൊണ്ട് പാട്ട് കേട്ടിരുന്നു. ഞാൻ ശരിക്കും നല്ല എക്സൈറ്റ്മെൻറ്റിലായിരുന്നു കേട്ടോ. കാരണം ഒരുപാട് നാളത്തെ എന്റെ ഒരു ആഗ്രഹമാണ് ഈ യാത്ര. ഏകദേശം ഒരു പതിനൊന്ന് മണിയായപ്പോഴാണ് ഞാൻ പിന്നെ എഴുന്നേറ്റത്. അപ്പോഴത്തേക്കും ട്രെയിനിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ട്രെയിനിൽ ആരുടെയോ ഫോൺ ആരോ തട്ടിപ്പറിച്ചു കൊണ്ടുപോയത്. അതുകൊണ്ട് റിസ്ക് എടുക്കേണ്ടെന്ന് കരുതി ഞാൻ അപ്പോൾ തന്നെ എന്റെ ഫോൺ ബാഗിലെടുത്ത് വെച്ചു.